ഹായ് ഗൈസ്, അപ്പം ഇന്ന് കോഴിക്കോട് വരെ പോയ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് മൂന്നരക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ. ഇത് ഗോകുലമാളിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ ഗോകുലമാളെത്തി. പിന്നെ അയ്മണ്ണിതാ ഒരു ചോക്ലേറ്റ് കേക്കും അതുപോലെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും റുഷ്ദ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം മോളേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അവിടുന്ന് താഴോട്ട് ഇങ്ങനെ നോക്കിയാൽ അപ്പോൾ ബാ ഹോസ്പിറ്റലാണ് കാണുന്നത്. പിന്നെ അതുപോലെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കിയാൽ കാണട്ടോ. ഫോൺ ഈ ലൈറ്റിന്റെ ഒരു പ്രശ്നം കൊണ്ടിങ്ങനെ മങ്ങി പോകുന്നുണ്ട് കേട്ടോ.
നേരിട്ട്
ഈ ഒരു വ്യൂ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. കുറച്ചുകൂടെ ലോങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ക്യാമറയിൽ കാണുന്നേക്കാളും. പിന്നെ ഈ ലൈറ്റ് ഉള്ളത് കൊണ്ടാട്ടോ അങ്ങനെ ഇടയ്ക്ക് മങ്ങി കളിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നതിന് ശേഷമാണ് കേട്ടോ തിരിച്ചു പോരുന്നത്. ഞങ്ങൾ താഴോട്ട് പോന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബുക്കുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഓട്ടോ ആണ് കേട്ടോ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ, വീട്ടിലുണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓട്ടോ കയറി ഇതാ തിരിച്ച് പാളയത്തേക്ക് പോരുകയാണ് കേട്ടോ. പിന്നെ പെട്ടെന്നുള്ള പോക്കായിരുന്നു കേട്ടോ ഒന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ അവിടെ നിന്ന പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. നാല് മണിക്കാണ് പോയെങ്കിലും കുറേ അവിടെ സ്പെൻഡ് ചെയ്ത മാതിരിയൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ ട്രാവലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു പോരാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും മറക്കരുത് കേട്ടോ.